ഞങ്ങൾ നല്ല ഫ്രണ്ട്സായിരുന്നു. പിന്നെ വിളിക്കുമ്പം തന്നെ ഉമ്മാന്നൊന്നുമല്ല വിളിക്കുക, എൻ്റെ പേര് ഷെറീനാന്ന്. അപ്പം എന്താ സെറീനാന്ന് ചോദിച്ചാൽ ഫോണോള് വിളിക്കുക. അല്ല, സംശയിക്കാനെന്ന് പറഞ്ഞാൽ ഓളെ റൂമിൽ ഓലെ കൂടെ വേറൊരാളുണ്ട്, മേനല്ലാണ്ട് വേറൊരാളും ഉണ്ടല്ലോ. പിന്നെ മേനു ആന്നല്ലോ ഓരെ കൂടെ ഉള്ളത്. ഓളെ ഏറ്റവും വലിയ ആഗ്രഹം ഞങ്ങൾക്കൊരു വീട്, അതിന് വേണ്ടിയിട്ട് മാത്രമാണ് അവൾ പോയത്, ഒരു വീടാക്കി തരാൻ വേണ്ടിയിട്ട് മാത്രം. കാരണം ഞങ്ങൾക്ക് മോനെ ഏൽ ഞങ്ങളെ ഏൽപ്പിച്ചു പോയതാണ്. അപ്പോൾ ആ മോനിപ്പം രണ്ട് വയസ്സാകുന്നുള്ളൂ. അപ്പോൾ ഓനിനി ഞങ്ങൾ നോക്കി വലുതാക്കി കൊണ്ടുവന്ന് ഓക്ക് പകരമായിട്ട് നമ്മൾ നോക്കണ്ടേ. എപ്പോഴും ഒരു ചിരിച്ചും കൊണ്ടുള്ള ഒരിതാണ്. അപ്പോൾ ഇങ്ങനെ ഓൾ ചെയ്യണമെങ്കിൽ അതിനെന്തെങ്കിലും ഒരു കാരണം ഉണ്ടാകുമല്ലോ. അപ്പോൾ അതെന്താണ് കാരണം എന്നുള്ളത് എന്തായാലും അറിയണം. ഒരു വോയിസ് ഓളത് അതിൽ കാണുന്നുണ്ട്. അത് ഞാൻ പിന്നാണ് കേട്ടത്. അതിലോള് സങ്കടപ്പെട്ട് കരഞ്ഞും കൊണ്ട് പറയുമ്പോഴാണ് ഉമ്മ ബോട്ടിം വാന്നും പറഞ്ഞ് ഒരു വോയിസ് കാണുന്നത്. പക്ഷേ അത് ഞാൻ അന്നപ്പം നോക്കിയില്ല. ഓള് അന്നപ്പം തന്നെ വിളിച്ചിക്ക്. അപ്പോൾ
കഴിഞ്ഞ ദിവസം റിഫയുടെ കുടുംബത്തെ കാണാൻ വേണ്ടിയിട്ട് Public Kerala യുടെ മാധ്യമ സംഘം റിഫയുടെ വീട്ടിലേക്ക് പോയിരുന്നു. ആ സമയം വളരെയധികം വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ ഞങ്ങളെ വേദനിപ്പിച്ച ഒരു രംഗം എന്ന് പറയുന്നത് റിഫയുടെ ആ കുട്ടി തന്നെയാണ്. വെറും രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ആ കുട്ടി ഞങ്ങളിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ വളരെയധികം സങ്കടം തോന്നിപ്പോയി. വല്ലാത്തൊരു എന്താ പറയുക, നമ്മുടെ മനസ്സിനകത്തൊരു തീ കത്തുന്നത് പോലെ എന്നൊക്കെ പറയാറില്ലേ, അങ്ങനെ ഒരു അനുഭവമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. കാരണം ആ കുട്ടിയെ ഓർത്തിട്ടെങ്കിലും ഈ പറയുന്ന റിഫ ആത്മഹത്യ ചെയ്യില്ലായിരുന്നു എന്ന് വരെ എനിക്ക് തോന്നിപ്പോയി. ആ കുട്ടിയുടെ കളിയും നമ്മളോടുള്ള പെരുമാറ്റവും ഒക്കെ കാണുമ്പോൾ വളരെയധികം ആ കുട്ടിയോട് വല്ലാത്തൊരു അടുപ്പം തോന്നിയിരുന്നു. ആ ഒരു വേദന ഇപ്പോഴും എൻ്റെ ഹൃദയത്തിനകത്തുണ്ട്. ഞാൻ വരുമ്പോഴും ആ കുട്ടിയോട് കുറച്ച് കളിച്ച് അവനോടൊപ്പം സമയം ചെലവഴിച്ച് അവനോടൊപ്പം കുറച്ചു നേരം അവൻ്റേതായിട്ടുള്ള ഭാഷയിലൊക്കെ സംസാരിച്ചിട്ടാണ് ഞാൻ അവിടെ നിന്ന് വന്നിട്ടുള്ളത്. അഥവാ ഒരു ബായ് പറഞ്ഞ് വരുമ്പോൾ പോലും ഞാൻ എൻ്റെ കൂടെ വന്നവരോട് പറഞ്ഞിരുന്നു, വല്ലാതെ എനിക്ക് വേദനിക്കുന്നുണ്ട് എന്ന്. ആ വേദന മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ പറയട്ടെ, റിഫയ്ക്ക് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ റിഫയുടെ നീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടം തുടരുക തന്നെ ചെയ്യും. റിഫയുടെ ഉമ്മയോട് സംസാരിച്ച കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുള്ളത്. ആ വിഷയത്തിലേക്ക് കടന്നു പോകാം എന്നെനിക്ക് തോന്നുന്നു. ആ വീഡിയോ കാണാം. റിഫ അവസാനമായിട്ട് ഉമ്മയെ വിളിച്ചത് എപ്പോഴാണ്? എന്താണ് ആ സമയത്ത് സംസാരിച്ചത്? അപ്പോഴൊക്കെ എന്തെങ്കിലും ഒരു സങ്കടമോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്തിരുന്നോ?
രാത്രി ഒൻപതരക്കാണ് വിളിച്ചതോള്. അപ്പോൾ ഓക്ക് വിഷയമൊന്നുമില്ല, നല്ലോണം പോണാണ് സംസാരിച്ചതും. മോന് ഞങ്ങൾ കുറേ ഡ്രസ്സും കളിപ്പാട്ടമൊക്കെ വാങ്ങിന്, അതൊക്കെ മോനെടുത്തോളെ കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്ത് നല്ല ഹാപ്പിയിൽ ആണ് ഫോൺ വെച്ചത്. പിന്നെ ഒരു വോയിസ് ഓളത് അതിൽ കാണുന്നുണ്ട്. അത് ഞാൻ പിന്നാണ് കേട്ടത്. അതിലോള് സങ്കടപ്പെട്ട് കരഞ്ഞും കൊണ്ട് പറയുമ്പോഴാണ് ഉമ്മ ബോട്ടിം വാന്നും പറഞ്ഞ് ഒരു വോയിസ് കാണുന്നത്. പക്ഷേ അത് ഞാൻ അന്നപ്പം നോക്കിയില്ല.
ഓള് വന്നപ്പം തന്നെ വിളിച്ചിക്ക്. അപ്പോൾ പിന്നാണ് ഞാൻ ആ വോയിസ് ഞാൻ പിന്നാണ് കാണ പിന്നെ രാവിലെ ഇത് കേൾക്കുന്നല്ലോ. പിന്നെ ഫോണ് ആരോ വാങ്ങി വെച്ചാൽ എന്നോട്, അത് ഞാൻ കണ്ടില്ല. അതിന് ആ വോയിസ് ഇപ്പോഴാണ് കണ്ടത്.
ഓക്കെ, ഈ ഈ ഇപ്പൊ കണ്ടു എന്ന് പറയുന്ന വോയിസ് അവൾ വളരെ സങ്കടത്തോട് കൂടിയിട്ട് ഉമ്മിയോട് എന്തോ പറയാൻ,
ആ, അവൾ സങ്കടത്തിലാണ്, കരഞ്ഞും കൊണ്ടാണ് ഉമ്മ ബോട്ടിം വാന്ന് പറയുന്നത്. അത് മാത്രമേ അതിൽ പറഞ്ഞുള്ളൂ.
അതായത് മരിക്കുന്നതിന് ഒരു മണിക്കൂറുകൾക്ക് മുമ്പ്.
ആ, കുറച്ച് മുന്നേ വിളിച്ചത്.
അല്ലാതെ എന്തെങ്കിലും ഒരു വിഷയം നിങ്ങൾക്ക് കാണുന്നിടത്ത് അവൾക്കുണ്ടായിരുന്നോ അവളുടേതായിട്ട്?
കാണുന്ന അവിടെ പോയതിൻ്റെ ശേഷം ഓള് വിളിക്കുമ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓള് പറയലുണ്ട്. പക്ഷേ അങ്ങനത്തെ ടെൻഷനുള്ള വിഷയങ്ങളൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
ഉണ്ടെങ്കിലും ചിലപ്പോൾ പറയാറുണ്ടാവില്ല അല്ലേ?
പറയായിട്ടായിരിക്കും, എന്താ പറയുക, ഞങ്ങൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണല്ലോ ഞങ്ങൾ. അപ്പോൾ നമുക്കും വേണ്ടി ഒരു വീടിൻ്റെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടൊക്കെ അല്ലേ ഓള് പോയത്. അതുകൊണ്ട് വിഷമം എന്തുണ്ടെങ്കിലും നമ്മൾ അറിയിക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും.
അവൾ ഈ ദുബൈയിലേക്ക് പോയതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഒരു വീടാണ്.
ഉദ്ദേശം ഒരു വീടാണ്. ഞങ്ങൾ കുറേ ആയി ഇങ്ങനെ വാടകയ്ക്ക് നടക്കുന്നത്, എത്രയോ കൊല്ലങ്ങളായി. അപ്പോൾ ഒരു ഞങ്ങളെ മോനും കൂടി ഒരാങ്ങളെയും പെങ്ങളും കൂടി പറഞ്ഞൊത്തു പോയത്, നമുക്കൊരു വീട് എങ്ങനെയെങ്കിലും ആക്കണം, പിന്നെ ഞങ്ങൾക്ക് കുറച്ച് കടങ്ങളുണ്ട്, അത് എങ്ങനെങ്കിലും വീടണമെന്നും പറഞ്ഞ് രണ്ടാളും കൂടി പറഞ്ഞൊത്ത് പോയതാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾക്കും ഒരു സമാധാനം, ഇനി എന്തെങ്കിലുമൊക്കെ ആവും ഇവർ പോയതിനെ കൊണ്ട് എന്നുള്ള. അപ്പം പിന്നല്ലേ പെട്ടെന്ന് ഇത് കേൾക്കുന്നത്. അപ്പം ഞങ്ങൾ ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഓക്ക് ഇങ്ങനൊരിത് വരും. എന്തായാലും ഓൾ അങ്ങനെ ചെയ്യൂല എന്തെങ്കിലും കാരണമല്ലാണ്ട്. അപ്പോൾ അതെന്താ കാരണം എന്ന് വെച്ചാൽ അത് നിങ്ങൾ പുറത്ത് കൊണ്ടുവരണം, അതിനെല്ലാവരും സഹായിക്കുകയും വേണം ഞങ്ങളെ. അത് എന്ത് കാരണത്തിനാണ് ഓൾ ചെയ്തത്, ആരെ കാരണത്തിനാണ് ചെയ്തതെന്ന് വെച്ചാൽ അതെന്തായാലും പുറത്ത് കൊണ്ടുവരണം. കാരണം ഞങ്ങൾക്ക് മോനെ ഏൽ ഞങ്ങളെ ഏൽപ്പിച്ചു പോയതാണ്. അപ്പോൾ ആ മോനിപ്പം രണ്ട് വയസ്സാകുന്നുള്ളൂ. അപ്പോൾ ഓനിനി ഞങ്ങൾ നോക്കി വലുതാക്കി കൊണ്ടുവന്ന് ഓക്ക് പകരമായിട്ട് നമ്മൾ നോക്കണ്ടേ. അപ്പോൾ ആ ഒരു ഇതൊക്കെ ഉള്ളതിനെ കൊണ്ട് ഇതാരാണ് എന്താണ് ചെയ്തത്, എന്തിൻ്റെ പേരിലാണ് ഓള് ചെയ്യാൻ കാരണം എന്നൊക്കെ എന്തായാലും നമുക്കറിയണം. അതിന് നിങ്ങളെന്താ വേണ്ടിയെന്ന് വെച്ചാൽ എല്ലാവരും ഞങ്ങളെ സഹായിക്കണം.
ഉമ്മീ ഉമ്മയും ഈ പറയുന്ന റിഫയും തമ്മിൽ എങ്ങനെയായിരുന്നു?
ഞങ്ങൾ നല്ല ഫ്രണ്ട്സായിരുന്നു. പിന്നെ വിളിക്കുമ്പം തന്നെ ഉമ്മാന്നൊന്നുമല്ല വിളിക്കുക, എൻ്റെ പേര് ഷെറീനാന്ന്. അപ്പോൾ എന്താ സെറീനാന്ന് ചോദിച്ചാൽ ഫോണോള് വിളിക്കുക, അല്ലാണ്ട് ഉമ്മാന്നൊന്നും വിളിക്കുകയില്ല. പിന്നെ അങ്ങനെ നടക്കുന്ന അതുകൊണ്ട് ഞങ്ങൾ ചിലപ്പം കച്ചറ കൂടുകയും ചെയ്യും, നന്നാവുകയും ചെയ്യും. ഒരു ഫ്രണ്ട്സിൻ്റെ മാതിരി നടക്കുന്ന ഉപ്പയും ഞാനും ഒക്കെ അവളുമായിട്ട്
ഒരിക്കൽ പോലും ഇങ്ങനെ ഒരു കടുംകൈ ചെയ്യേണ്ട ആവശ്യമില്ല അവർക്കല്ലേ?
ഒരാവശ്യമില്ല. അങ്ങനത്തെ യാതൊരിതും എന്താ പറയുക നമ്മൾ കണ്ടില്ല. അവൾ എപ്പോഴും ഒരു ചിരിച്ച മുഖമായിട്ട് നടക്കുന്ന മോളാണ്, എപ്പോഴും ഒരു ചിരിച്ചും കൊണ്ടുള്ള ഒരിതാണ്. അപ്പോൾ ഇങ്ങനെ ഓൾ ചെയ്യണമെങ്കിൽ അതിനെന്തെങ്കിലും ഒരു കാരണം ഉണ്ടാകുമല്ലോ. അപ്പോൾ അതെന്താണ് കാരണം എന്നുള്ളത് എന്തായാലും അറിയണം.
നിങ്ങൾ ആരെങ്കിലും സംശയിക്കുന്നുണ്ടോ ഉമ്മ? ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് കുറച്ച് സംശയങ്ങൾ, പല ഒരു വോയിസ് ഒക്കെ വന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
സംശയിക്കാനെന്ന് പറഞ്ഞാൽ ഓളെ റൂമിൽ ഓലെ കൂടെ വേറൊരാളുണ്ട്, മേനല്ലാണ്ട് വേറൊരാളും ഉണ്ടല്ലോ. പിന്നെ മേനു ആന്നല്ലോ ഓരെ കൂടെ ഉള്ളത്. അപ്പോൾ എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അവിടെ സംഭവിച്ചത് എന്താണെന്ന് ഈ രണ്ടുപേർക്ക് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ആ ഒരു കല്ല അറിയുള്ളൂ, എന്താണെന്നുള്ളത് നമുക്കറിയില്ലല്ലോ. എന്തായാലും റൂമിലെത്തിയതിൻ്റെ ശേഷമുള്ള ഇതാണല്ലോ.
സംഭവങ്ങളാണ്.
അന്നിപ്പം എന്തായാലും ഒരു രണ്ടാളും ആണല്ലോ അതിന് എന്താണെന്നുള്ളത് പറഞ്ഞു തരണ്ടേ നമുക്ക്.
പിന്നെ അപ്പം അതിൻ്റെ അകത്താണ് നമുക്കൊരു അന്വേഷണം ആവശ്യമുള്ളത്. അപ്പം അന്വേഷണം നടക്കുകയാണ്.
എന്തായാലും അതിന് എന്താ വേണ്ടിയെന്ന് വെച്ചാൽ ഞങ്ങളെല്ലാവരും ചെയ്ത് ഞങ്ങളെ സഹായിക്കണം.
തീർച്ചയായും തീർച്ചയായും ഞങ്ങളൊക്കെ കൂടെയുണ്ട്. ഞങ്ങളെന്ന് മാത്രമല്ല, ഈ റിഫയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവൾക്ക് എന്ത് സംഭവിച്ചു എന്നറിയാൻ വേണ്ടിയിട്ട്
പിന്നെ ഓളെ ഏറ്റവും വലിയ ആഗ്രഹം ഞങ്ങൾക്കൊരു വീട്, അതിന് വേണ്ടിയിട്ട് മാത്രമാണ് അവൾ പോയത്, ഒരു വീടാക്കി തരാൻ വേണ്ടിയിട്ട് മാത്രം
റിഫ റിഫയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് വാർത്തകൾ വരുമ്പോൾ നമ്മൾ പല രീതിയിൽ പല ആളുകൾ പല തരത്തിൽ അതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. അവർക്ക് എന്തൊക്കെയാണോ തോന്നുന്നത് അതൊക്കെയാണ് പറയുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പെൺകുട്ടി ഈ ദുബായിലേക്ക് പോയി എന്ന് പറയുന്നത് ഇവരെത്രയോ കാലങ്ങളായിട്ട് വാടക വീട്ടിലാണ്. ഒരു സ്വന്തം കുടുംബം, ഒരു സ്വന്തമായിട്ടുള്ളൊരു തണലിൽ അത് താൻ കാരണം ഉണ്ടാവട്ടെ എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് അല്ലോ ഉമ്മ?
ആണ് എപ്പോഴും പറയലുണ്ട്. അന്ന് വിളിച്ചപ്പം പറഞ്ഞിക്ക് ഇപ്പം വിസിറ്റ് തീർന്നാൽ ഉമ്മച്ചി ചിലപ്പം വിസ അടിക്കുമെങ്കിൽ അത് രണ്ട് കൊല്ലത്തേക്കായിരിക്കും വിസ അടിക്കുക. ഞാൻ എന്തായാലും മനസ്സിലൊരു ഉദ്ദേശം വെച്ച് വന്നാണ് അത് പൂർത്തിയാക്കാണ്ട് ഞാൻ നാട്ടിലേക്ക് വരില്ല എന്നോളെന്നോട് പറഞ്ഞിക്ക്.
എന്തായാലും നമുക്ക് നീതി കിട്ടും ഉമ്മ. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ, അവൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ശരിയാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും നമ്മളൊക്കെ കൂടെയുണ്ട്.
എന്തായാലും നിങ്ങൾ ഇതിനെന്താ വേണ്ടിയെന്ന് വെച്ചാൽ ചെയ്തിട്ട് എല്ലാവരെയും സഹായം ഞങ്ങൾക്ക് വേണം. ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ ആരാണ് കളിച്ചത്, എന്താണ് ഓളെ ചെയ്തത് എന്നൊക്കെ ഞങ്ങൾക്ക് അറിയണം.
ഓക്കെ, എന്തായാലും നമുക്കതിൻ്റേതായിട്ടുള്ള രീതിയിൽ ഇടപെടാം ഉമ്മ. എന്തായാലും.